K S R T C പെരിന്തൽമണ്ണ ഡിപ്പോ നവീകരണവുമായി ബന്ധപ്പെട്ട് അടുത്തയാഴ്ച ഗതാഗത വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് യോഗം ചേരുമെന്ന് നജീബ് കാന്തപുരം എം എൽ എ. നവീകരണവുമായി ബന്ധപ്പെട്ട് ഡിപ്പോ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ എം എൽ എ ആയി വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച കേന്ദ്രങ്ങളിലൊന്ന് K S R T C depot ആയിരുന്നു. പ്രത്യേകിച്ചും അന്ന് കോവിഡ് കാലമായിരുന്നതിനാൽ അന്ന് ആളുകൾക്ക് വലിയ തോതിലുള്ള യാത്രാ ബുദ്ധിമുട്ട് നേരിട്ടൊരു സന്ദർഭത്തിൽ അന്ന് ഡീസലടിക്കാൻ പോലും കെ എസ് ആർ ടി സിക്ക് പ്രയാസമായ ഒരു ഘട്ടത്തിൽ അന്ന് ആളുകൾക്ക് യാത്രാ സൗകര്യം നൽകാൻ വേണ്ടി എൻ്റെ ആദ്യത്തെ ടി എ, എൻ്റെ ആദ്യത്തെ ശമ്പളം അന്ന് കെ എസ് ആർ ടി സിയുടെ ഡീസലിന് വേണ്ടി കൊടുത്തുകൊണ്ടാണ് ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ K S R T C ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും അതിൻ്റെ നവീകരണവുമായിട്ടും എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. ഇപ്പോൾ ശ്രീ ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ഞാൻ അദ്ദേഹവുമായിട്ടൊരു മീറ്റിംഗ് നടത്തുകയും അദ്ദേഹം തൊട്ടു പിറ്റേ ദിവസം തന്നെ K S R T C G M സരിനെ ഇങ്ങോട്ട് അയക്കുകയും ചെയ്യുണ്ടായി. രണ്ട് ഏക്കറിലേറെ ലാൻഡുള്ള K S R T C ഡിപ്പോയാണ് പെരിന്തൽമണ്ണയിലുള്ളത്. ഈ ലാൻഡ് ഒരു കൊമേഴ്സ്യൽ പർപ്പസിലേക്ക് കൂടി കൺവേർട്ട് ചെയ്ത് അതൊരു പി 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 മോഡലാക്കിയാൽ യാത്രക്കാർക്കും K S R T C ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും അതോടൊപ്പം തന്നെ അതൊരു കൊമേഴ്ഷ്യലായി കെ എസ് ആർ ടി സിക്കും ഒരു വരുമാന മാർഗവും ഒരു ഗുണകരവുമായി തീരും എന്ന ഒരു വിശ്വാസമുണ്ട്.
കഴിഞ്ഞ ദിവസം നജീബ് കാന്തപുരം എം എൽ എ തിരുവനന്തപുരത്ത് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി ചർച്ച നടത്തിയിരുന്നു. ഈ യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് K S R T C North Zone General Manager തിങ്കളാഴ്ച പെരിന്തൽമണ്ണയിലെത്തിയത്. ഡിപ്പോ നവീകരണത്തിന്റെ ഭാഗമായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. Terminal, bus stand, parking area, passengers waiting area, retirement room, coffee shop, shopping complex, hotel complex, staff room, staff rest house, medical centre എന്നിവ ഉൾപ്പെടെയുള്ള നവീകരണ പ്രവർത്തികൾ നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സ്വകാര്യ പങ്കാളിത്തത്തോടെ പദ്ധതി നടപ്പാക്കാനാണ് മന്ത്രിയുമായുള്ള പ്രാഥമിക ചർച്ചയിൽ ധാരണയായതെന്ന് നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു. K S R T C North Zone General Manager Sarin, D T O Doshy John, പൊതുമരാമത്ത് വകുപ്പ് building section assistant engineer Rajagopal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Perinthalmanna.
ഇനി ആഘോഷങ്ങൾ വലുതാകും, ആഗ്രഹങ്ങളും. നിക്കാഹും താലികെട്ടും ഇനിയും വലുതാകും. ആ? സമ്മാനങ്ങളും സന്തോഷവും ഇനിയും വലുതാകും. കാരണം ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.